റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും റോട്ടറി ആൻസ് ക്ലബ്ബ് ഉദ്ഘാടനവും നടന്നു. P D G advocate Baby Joseph സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ആൻസ് ക്ലബ് പ്രസിഡന്റായി ആൻസ് മിനു തോമസിനെ ബൈജു എബ്രഹാം കോളർ ചെയ്ത് സ്ഥാനമേൽപ്പിച്ചു. ക്ലബ് സെക്രട്ടറിയായി ഷെർലി ബൈജുവും ട്രഷററായി ജീമോൾ ബൈജുവും സ്ഥാനമേറ്റു. വള്ളക്കടവ് സിബീസ് ഗാർഡനിൽ വെച്ച് നടന്ന ഓണാഘോഷത്തിന് club president Baiju Abraham, secretary Baiju Jose, programme committee chairman Joseph Thomas, assistant governor P M Joseph, club coordinator Shahul Hameed, Roy Mathew, Jose Arakkal, media coordinator Mithun Kurian എന്നിവർ നേതൃത്വം നൽകി.
തന്നെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ആൻസ് ക്ലബിൻ്റെ പ്രസിഡൻ്റായി അവരോധിക്കപ്പെടുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നർ വീൽ ക്ലബ്ബുകൾ വളരെ ഭംഗിയായിട്ട് റോട്ടറി പ്രസ്ഥാനത്തിൽ പല സ്ഥലത്തും പ്രവർത്തിക്കുന്നുണ്ട്. ഡിസ്ട്രിക്ട് ഗവർണറുടെ വൈഫ് ഫസ്റ്റ് ലേഡി ചെയർമാനായിട്ട് ചെയർപേഴ്സണായിട്ട് നയിക്കുന്ന ആ ഇന്നർ വീൽ ക്ലബിന് നമ്മുടെ കട്ടപ്പനയും കൂടി അംഗമാകുന്നു എന്നത് വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഉത്സവമാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഒരുമയുടെയും ത്യാഗ സ്നേഹത്തിൻ്റെയും എല്ലാം അതേപോലെ തന്നെ നമ്മുടെ വിളവെടുപ്പിൻ്റെയും എല്ലാ ഉത്സവമാണ് ഓണം. മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം അവർ ഓണം ആഘോഷിക്കാറുണ്ട്. വിദേശത്തുള്ള മുഴുവൻ സ്ഥലങ്ങളിലും അവിടെ മലയാളി അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ഓണാഘോഷത്തിന് ശേഷം റോട്ടറി ആൻസ് ക്ലബ് ഉദ്ഘാടനവും നടന്നു. Rotary district governor Yunus Siddique, P N Shaji, P M Joseph, Joseph Thomas എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.